നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. U A E K M C C Kuttippuram panchayat national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ സംഗമം സംഘടിപ്പിച്ചു. Dubai K M C C ആസ്ഥാനത്ത് നടന്ന സംഗമം പ്രസിഡന്റ് ഡോക്ടർ പുത്തൂർ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബ ബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കാൻ വിശേഷ ദിവസങ്ങൾക്കാകുമെന്ന് പ്രസിഡന്റ് ഡോക്ടർ പുത്തൂർ റഹ്മാൻ പറഞ്ഞു. U A E K M C C general secretary P K Anwar നഹ സംസാരിച്ചു. ബലിപെരുന്നാളിന്റെ ഭാഗമായി ഓർമ്മ ദുബൈ ഇശൽ നിലാവ് എന്ന പേരിൽ ആഘോഷം സംഘടിപ്പിച്ചു. ദുബൈ ഫോക്ലോർ തിയേറ്ററിൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ ആരംഭിച്ച പരിപാടിയിൽ ഓർമ്മയുടെ അഞ്ച് മേഖലകൾ തമ്മിൽ മത്സരങ്ങളും മേഖലകളിൽ നിന്ന് മത്സരേതര കലാപരിപാടികളും സംഘടിപ്പിച്ചു. മുട്ടിപ്പാട്ടും വട്ടപ്പാട്ടും മാപ്പിളപ്പാട്ടും മറ്റ് സിനിമാ ഗാനങ്ങളും തുടർന്ന് വനിതാ വിഭാഗവും ബാലവേദിയും അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, ക്ലാസിക്കൽ ഫ്യൂഷൻ എന്നിവയും അരങ്ങേറി. ബർദുബൈ മേഖല ഓവറോൾ കിരീടം നേടി. ദെയ്റ മേഖല റണ്ണേഴ്സായി. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭയുടെ പോഷക സംഘടനയായ മാതൃസഭയുടെ നേതൃത്വത്തിൽ അജ്മാൻ കൈരളി റെസ്റ്റോറന്റിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പുഷ്പാഞ്ജലിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ശിവഗിരി മഠം ഉപദേശക സമിതി അംഗവും സഭയുടെ രക്ഷാധികാരിയുമായ ഡോക്ടർ സുധാകരൻ ഗുരുദേവ ദർശനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. വൈവിധ്യമാർന്ന കലാ, കായിക, വിനോദ പരിപാടികളും ചോദ്യോത്തര പരിപാടിയും നടന്നു. സഭയുടെ chief coordinator K P Ramakrishnan, assistant coordinator Swapna Shaji, treasurer Subhash Chandra, മാതൃസഭയുടെ രക്ഷാധികാരി അജിത രാജൻ, പ്രസിഡന്റ് ആനന്ദം ഗോപിനാഥൻ, സെക്രട്ടറി നിധി ദിലീപ്, ട്രഷറർ ഉഷ റാണി സുനിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.